കഴിഞ്ഞ ഏപ്രിൽ 19-ന്, അതായത് പൂര ദിവസം രാത്രി മദ്യലഹരിയിൽ കേരളവർമ്മ കോളേജ് വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിലാണ് 26-കാരൻ മുഹമ്മദ് ഷഹീൻ ഷായ്ക്ക് പിടിവീണത്. കുടകിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ തൃശൂർ വെസ്റ്റ് ഷാഡോ സംഘമാണ് പിടികൂടിയത്. സ്റ്റേഷനിലെത്തിച്ച പ്രതി ക്യാമറയ്ക്ക് മുന്നിലും പെർഫോമൻസ് തുടർന്നു.
കരഞ്ഞോണ്ടാണ് ഉമ്മാ മുടി മുറിച്ച് ഉമ്മാന്നും പറഞ്ഞിട്ടാണ് കരഞ്ഞോണ്ട് വരുന്നത്. അത് കണ്ട് ഞങ്ങൾക്ക് പോലും അവനെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് അവന്റെ താടി മുടി മീശയും.
നമസ്കാരം. യൂട്യൂബർ മണവാളനെ പോലീസ് പിടികൂടി. ഏകദേശം 10 മാസത്തോളം ഒളിവിലായിരുന്നു manavalan. കേരളവർമ്മ കോളേജിലെ 2 വിദ്യാർത്ഥികളെ വണ്ടിയിടിച്ച് കൊല്ലാൻ നോക്കി manavalan. തുടർന്ന് കേസാവുകയും ഒളിവിൽ പോവുകയും ചെയ്ത മണവാളനെ കുടകിൽ നിന്നാണ് പോലീസ് പിടികൂടുന്നത്. ശേഷം പോലീസിനോടും നാട്ടുകാരോടുമൊക്കെ വളരെ ലാഘവത്തോടെ പുച്ഛത്തോടെയൊക്കെയാണ് മണവാളന്റെ സംസാരം. ഇത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പരന്നിരുന്നു. നമുക്ക് ഏതായാലും ആ ദൃശ്യത്തിലേക്കൊന്ന് പോവാം. പോലീസിന്റെ ചോദ്യങ്ങൾക്ക് പരിഹാസത്തിൽ മറുപടി. പോലീസിനെ വളരെയധികം പരിഹസിച്ചുകൊണ്ടാണ് താരം സംസാരിച്ചത്.
കൊടക് കൊടക്.
എന്താണ് കുടകിൽ പോയത്?
ട്രിപ്പ് പോയതാ.
ആ, വെരി ഗുഡ്.
നല്ല ക്ലൈമറ്റ് അവിടെ.
ഏ?
നല്ല ക്ലൈമറ്റ് അവിടെ.
തൃശൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതി അപ്പോഴും റീൽസല്ല റിയലാണ് കാര്യങ്ങളെന്ന് മനസ്സിലാക്കാത്ത പോലെയാണ് പെരുമാറ്റമുണ്ടായത്. കവാടത്തിൽ മണവാളന്റെയും സുഹൃത്തുക്കളുടെയും റീൽസ് ഷൂട്ട്. പോലീസുകാരെയും അങ്ങേയറ്റം അപമാനിക്കുന്ന തരത്തിലാണ് മണവാളന്റെ തുടക്കത്തിലെയുള്ള പെരുമാറ്റമെന്ന് പറയുന്നത്. തുടർന്ന് മണവാളനെ ജയിലിലേക്ക് മാറ്റുന്നു. അവിടെ വെച്ച് ജയിൽ പുള്ളികളുമായി ചില പ്രശ്നങ്ങളുണ്ടാവുന്നു. അതിനുശേഷം മണവാളന്റെ മുടി അവർ മുറിക്കാൻ തയ്യാറാവുന്നു. കാരണം ജയിൽ പുള്ളികളുടെ ഭക്ഷണത്തിൽ മുടി വീഴുന്നു എന്നാണ് കാരണം. അതിനെ തുടർന്ന് മണവാളന്റെ തലമുടിയും താടിയും വടിച്ചു കളഞ്ഞു. തുടർന്ന് മണവാളന്റെ കുടുംബം പരാതിയുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്.
പോയ സമയത്ത് അവന് വരുന്നത് കരഞ്ഞോണ്ടാണ്. ഉമ്മാ മുടി മുറിച്ച് ഉമ്മാന്നും പറഞ്ഞിട്ടാണ് കരഞ്ഞോണ്ട് വരുന്നത്. അത് കണ്ട ഞങ്ങൾക്ക് പോലും അവനെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് അവന്റെ താടി മുടി മീശയും ട്രിം ചെയ്ത് മുറിച്ച് മാറ്റിയത്. അവനെ ഞങ്ങൾ സമാധാനിപ്പിച്ചതിന് ശേഷം ചോദിക്കണ്ടായത് എന്തുണ്ടായി മോനെന്ന്. അപ്പോഴാണ് മോൻ പറയുന്നത് അവന്റെ കഴുത്തിനെ കുത്തിപ്പിടിച്ച് രണ്ടാള് വേറെ ചവിട്ടി പിടിച്ചിട്ടൊക്കെയാണ് അവന്റെ മുടി മുറിക്കുന്നതും താടി മീശൊക്കെ മുറിക്കുന്നതും. അപ്പൊ അവന് കുഴഞ്ഞു വീണു. കുഴഞ്ഞു വീണ് നോക്കുമ്പോ അവരെ വീണ്ടും അവനവിടുന്ന് കുത്തിപ്പിടിച്ചിട്ടാണ് പിന്നെ പെരടി പിടിച്ച് കുത്തി പിടിച്ചിട്ടൊക്കെയാണ് ചവിട്ടി പിടിച്ചിട്ടൊക്കെയാണ് ഈ താടി മുടി മീശൊക്കെ മുറിക്കണത്. അപ്പൊ മുറിക്കാൻ പോണ സമയത്ത് മോൻ പറഞ്ഞു എനിക്കിങ്ങനെ ഫിലിമില് ഇതുണ്ട്, പിന്നെ കല്യാണം ഉണ്ട്, അപ്പൊ മുടി മുറിക്കല്ല, അതിന് വേണ്ടി എനിക്ക് ഫോം എഴുതി വെക്ക, അപേക്ഷ വെക്കണം എന്നാ മോൻ പറഞ്ഞു. അത് അവർ കേൾക്കാൻ തയ്യാറായില്ല. അത് കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞു എനിക്ക് എന്റെ ഉപ്പാനൊന്ന് വിളിച്ച് വിവരം പറയണം, ഉമ്മാനെ ഇനി കാണിക്കൂല, എന്നെ ഇനി പുറത്തേക്ക് വിടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭ്രാന്തനാക്കിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറക്കി വിടുള്ളൂ എന്നുള്ളത്.
ഇവിടെ ഉമ്മയുടെ വാക്കുകളെ നമ്മൾ ബഹുമാനിക്കുന്നു. തൻ്റെ മകനെ ന്യായീകരിക്കുക എന്നത് അവർ പരമാവധി ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ തങ്ങളുടെ മകൻ ചെയ്ത കുറ്റം എന്താണെന്ന് അല്ലെങ്കിൽ അത് ചെയ്ത കുറ്റം തെറ്റാണെന്നോ ഒരു വാക്ക് പോലും പറയുന്നില്ല. ഞങ്ങൾ മകൻ്റെ മുടി മുറിച്ചതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ വേദന. മുടി മുറിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു തെറ്റൊന്നുമല്ല. സാധാരണ ജയിൽ നടപടിയാണ്. ജയിലിൽ ചില നടപടികളുണ്ട്, അത് അതിനനുസരിച്ച് ഫോളോ ചെയ്യും. അതിന് ഇത്രത്തോളം പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും അവരുടെ മാനസികാവസ്ഥയെ നമ്മൾ ബഹുമാനിച്ചേ മതിയാകൂ. മാത്രമല്ല, ഈ manavalan ചെയ്ത വലിയൊരു കുറ്റം എന്ന് വെച്ചാൽ 2 പേരെ കൊല്ലാനാണ് ശ്രമിച്ചത്. വധശ്രമത്തിനാണ് കേസ് വന്നിരിക്കുന്നത്. അത് ഏറ്റവും വലിയ കൊടൂരമായിട്ടുള്ള കുറ്റമാണ്. അതിനുശേഷം മണവാളനെ ഒളിവിൽ നിന്നും പിടിക്കുമ്പോഴും അയാൾ ഒരു കൂസലുമില്ലാതെയാണ് പോലീസുകാരോട് പെരുമാറിയിരുന്നത്. ജയിലിൻ്റെ കവാടത്തിൽ നിന്നും റീൽസ് ചെയ്യാൻ ആ കുടുംബത്തിൻ്റെ ഒത്താശ കൂടിയുണ്ട്. കാരണം ആ ഫോട്ടോസിൽ നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ മനസ്സിലാകും അവരുടെ ഉപ്പയാണ് ആ ഫോട്ടോസ് എടുക്കുന്നതെന്നുള്ളത്.
മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. അപ്പോഴും റീലല്ല റിയലാണ് കാര്യങ്ങളെന്ന് manavalan മനസ്സിലാകാത്ത പോലെയായിരുന്നു പെരുമാറ്റം. ജില്ലാ ജയിൽ കവാടത്തിൽ മണവാളന്റെയും സുഹൃത്തുക്കളുടെയും റീൽസ് ഷൂട്ട്.
എന്തായാലും കുടുംബത്തിന്റെ ഈ ഒരു പ്രഖ്യാപനത്തിലോടുകൂടി കടുത്ത വിമർശനമാണ് മണവാളന്റെ കുടുംബം ഇപ്പോൾ നേരിടുന്നതെന്ന് പറയുന്നത്. മകനെ കൊഞ്ചിച്ചു വഷളാക്കി മകൻ ചെയ്ത വലിയൊരു കുറ്റത്തെ അവർ വളരെ സാധൂകരിച്ചു, വളരെ ലളിതമാക്കി കാണുന്നു എന്നൊക്കെ രീതിയിലുള്ള പല പരാമർശങ്ങളും മണവാളന്റെ ഫാമിലിക്ക് നേരെ നേരിടുന്നുണ്ട്. മണവാളന്റെ മുടി മുറിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് ഒരു പോലീസുകാരന്റെ വോയിസ് കോൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതുകൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
മാത്രമല്ല, ഈ പിന്നെ ഇവൻ സെല്ലിൽ കിടക്കുന്ന, ഇവൻ കിടക്കുന്ന സെല്ലിലാകെ മുടിയാണ്. അത് ബാക്കിയുള്ളവർക്ക് ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ബാക്കിയുള്ളവർക്ക് ഈ മുടി ആ സെല്ലിൽ ഇങ്ങനെ പറന്ന് നടക്കുന്നതും ഒക്കെയുള്ള നീളമുള്ള മുടി ഇങ്ങനെ പറന്ന് നടക്കുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അപ്പം പാത്രത്തിൽ നിന്ന്, ആഹാരത്തിൽ നിന്ന് കിട്ടിയ മുടി അവര് ഇതിന് തെളിവായി ജയിൽ അധികൃതരെ ഈ തടവ് പുള്ളികൾ ഏൽപ്പിക്കുകയുണ്ടായി. ഇതാണ് പിന്നെ ഇവന്റെ മുടി വെട്ടാനുള്ള കാരണം. ഇയാൾക്ക് ഡ്രഗ് അഡിക്ഷന്റെ പ്രശ്നമുണ്ട്. അതുണ്ട്. മയക്കുമരുന്ന് അഡിക്ഷന്റെ പ്രശ്നം മുഹമ്മദ് ഷഹീൻ ഷായ്ക്ക് ഉണ്ട് എന്നാണ് ജില്ലാ ജയിൽ സൂപ്രണ്ട് ജയിൽ മേധാവിക്ക് നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഡ്രഗ് അഡിക്ഷന്റെ പ്രശ്നമുള്ള ഇയാൾ ജയിലിൽ പ്രവേശിച്ചത് മുതൽ അസഹിഷ്ണുത കാണിക്കുന്നു. മാനസികമായി നോർമൽ അല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റം, മാനസിക അസ്വാസ്ഥ്യം വെളിവാക്കുന്ന രീതിയിൽ ആഹാരം കഴിക്കുന്നു.
ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പോലീസുകാരൻ പറഞ്ഞു വെക്കുന്നത്. സഹതടവുകാർക്ക് മണവാളന്റെ മുടി കാരണം ശല്യമുണ്ടായി, അവരുടെ ഭക്ഷണത്തിൽ മുടി കണ്ടു. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ മുടി വെട്ടാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോലീസുകാരെ നയിച്ചത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഒരു നോർമൽ പീപ്പിളിനെ പോലെയല്ല മണവാളന്റെ പെരുമാറ്റം എന്നാണ്. ഒരു ഡ്രഗ്സ് അഡിക്റ്റിന്റെ പോലെയുള്ള രീതിയിലാണ് manavalan സംസാരിച്ചിരുന്നത്. ഇതൊക്കെ തന്നെയാണ് മുടി വെട്ടാനുള്ള കാരണം. പിന്നെ ജയിൽ ചട്ടങ്ങൾ പാലിക്കുക എന്നുള്ളത് ഒരു പ്രത്യേകതയുണ്ടല്ലോ. കാരണം ജയിലിൽ ഒരു പ്രത്യേക രീതിയിൽ നടക്കണം, പ്രത്യേക വേഷവിധാനമുണ്ട്, പ്രത്യേക രീതിയിലായിരിക്കണം. അപ്പോൾ അതും അതിൻ്റെ ഭാഗമായിട്ടുമാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത് എന്ന് പോലീസുകാരൻ പറഞ്ഞു വെക്കുന്നു. എന്നാലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തൂ. നിങ്ങൾ ആരുടെ ഭാഗത്താണ്? ഇവരുടെ കുടുംബത്തിൻ്റെ ഭാഗത്താണോ അതോ ഈ ഒരു പോലീസുകാരുടെ ഭാഗത്താണ്. പക്ഷേ ഇവരുടെ കുടുംബത്തിന് നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. തങ്ങളുടെ സ്വന്തം മകനാണ്. മകൻ്റെ ഈ ഒരു അവസ്ഥ കാണുമ്പോൾ ഏത് മാതാപിതാക്കളും അത് വേദന ഉണ്ടാകും. സ്വാഭാവികമായിട്ടും അവരെ ന്യായീകരിക്കും. അതിന് നമുക്കൊരിക്കലും തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ manavalan ചെയ്ത ഒരു കാര്യത്തിനെയും നമ്മളൊരിക്കലും ന്യായീകരിക്കാനും പാടില്ല എന്നതാണ് പറയുന്നത്. കാരണം രണ്ടു പേരെയാണ് അദ്ദേഹം കൊല്ലാൻ ശ്രമിച്ചത്. വണ്ടിയിടിച്ച് കൊല്ലാനാണ് വിദ്യാർത്ഥികളെ വണ്ടിയിടിച്ച് കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നു. പിന്നീട് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയുണ്ടായി. പക്ഷേ അതിനൊന്നും manavalan എ കിട്ടിയിരുന്നില്ല. ഒളിവിലായിരുന്നു. 10 മാസത്തോളം ഒളിവിലായിരുന്നു manavalan. പിന്നീട് കൊടകിൽ വെച്ചിട്ടാണ് manavalan എ പിടിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.